ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി Christ College Principal Reverend Father Doctor Jolly Andrews CMI വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇന്നത്തെ പ്രോഗ്രാമിനെ അധ്യക്ഷത വഹിക്കുന്ന ഇന്ത്യയുടെ ആർച്ചറി ടീമിൻ്റെ സ്പോർട്സ് സൈക്കോളജിസ്റ്റും കൂടിയായിട്ടുള്ള BP വിഭാഗത്തിൻ്റെ മേധാവി ഡോക്ടർ സുനി ജോൺ, ഇന്നത്തെ മുഖ്യ അതിഥിയായിട്ടുള്ള ഇവിടെ പ്രഭാഷണം നടത്തുന്ന ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ, ഈ പ്രോഗ്രാമിൻ്റെ കൺവീനർ രാവണി മാഷ്, ഡോക്ടർ രാജേന്ദ്രൻ, സ്വാഗതം ആശംസിച്ച TGHN, വേദിയിലും സദസ്സിലുമുള്ള എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗുരുഭൂതരെ, പ്രിയമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, അധ്യാപകരെ, അനധ്യാപകരെ, ആദ്യമേ തന്നെ കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള സച്ചിദാനന്ദൻ സാറിൻ്റെ ആദരവ് ഇരിങ്ങാലക്കുട പ്രകാശിപ്പിക്കുന്നതിൻ്റെ 3 ദിവസങ്ങളുടെ ഈ കാവ്യ മഹോത്സവത്തിൻ്റെ ഇന്നത്തെ ദിവസത്തിൻ്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കട്ടെ. നമുക്കറിയാം, സച്ചിദാനന്ദൻ സാറ് കേരളത്തിൻ്റെ അഭിമാനമാണ്, ഭാരതത്തിൻ്റെ അഭിമാനമാണ്. അദ്ദേഹം കാലത്തിൻ്റെ ആ പ്രതികരണമായിട്ട് ഒരു പ്രവാചക ശബ്ദമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. ഈ ക്രൈസ്റ്റ് കലാലയവുമായിട്ട് ക്രൈസ്റ്റ് കലാലയത്തിൻ്റെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ക്രൈസ്റ്റ് കലാലയത്തിൽ 22 വർഷത്തെ അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നിർണായകമായ ഘട്ടങ്ങളിലൊക്കെ കൂടെ നിന്ന് ഒപ്പം നിന്നിട്ടുള്ള വൈദിക ശ്രേഷ്ഠരുടെ കഥകൾ ഇന്നലെ ഞങ്ങളിതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛന്മാർ ഞങ്ങളോട് പറയുകയുണ്ടായി. സച്ചിദാനന്ദൻ സാറിൻ്റെ ജീവിതത്തിൻ്റെ നിർണായകമായ ഘട്ടങ്ങളിലൊക്കെ കൂടെ നിന്നിട്ടുള്ളത്, പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ജാമ്യത്തിനായിട്ട് പോയിട്ടുള്ളത് അച്ഛന്മാരായിരുന്നു എന്നുള്ളത് വരെ ഞങ്ങളോട് കൂടെ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇന്ന് ഭാരതത്തിൻ്റെ തന്നെ അഭിമാനമെന്ന് പറയാവുന്ന ബഹുസ്വരതയുടെ വക്താവായിട്ടുള്ള ഒരു പ്രവാചക ശബ്ദമായിട്ടുള്ള സച്ചിദാനന്ദൻ സാറെ ഈ നാട് ആദരിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠം, ഏറ്റവും മഹനീയം.
നമുക്കറിയാം, പ്രസിദ്ധ ഗ്രീക്ക് തത്വചിന്തകനായിരുന്ന പ്ലേറ്റോവിനെ കവികളെ ഇഷ്ടമല്ലായിരുന്നു, കവികൾ വേണ്ട എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ അരുമ ശിഷ്യനായിരുന്ന അരിസ്റ്റോട്ടലെ കവികളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. കവിതയില്ലാതെ മാനവികത മുന്നോട്ട് പോകില്ല എന്നുള്ളൊരു ചിന്ത തന്നെ അരിസ്റ്റോട്ടിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കവിയെക്കുറിച്ച്, ആരാണൊരു കവി എന്നുള്ളതിനെക്കുറിച്ച് ആകാശത്ത് നിന്ന് വരുന്നൊരാശയം അത് ബുദ്ധിയിലേക്ക് ആവാഹിച്ചെടുത്തത് ഹൃദയത്തിൽ ചാലിച്ച് അത് അക്ഷരങ്ങളായിട്ട് പകർത്തി എഴുതുന്നതാണ് ഒരു കവിത എന്ന് പോൽ തലക്കാട്ടിലച്ഛൻ അരിസ്റ്റോട്ടിൽ ഇങ്ങനെയാണ് കവിതയെ നിർവചിച്ചത് എന്ന് എനിക്ക് ഒരിക്കൽ ഞങ്ങളുടെ ഒരു ക്ലാസ്സിൽ ഞങ്ങളോട് പഠിപ്പിച്ചത് ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. അതാണ് പ്രിയമുള്ളവരെ ഒരു കവി ചെയ്യുന്നത്. ആശയങ്ങളുടെ ഒരു പെരുമഴ അത് ബുദ്ധി കൊണ്ട് ചിന്തിച്ച് അതിനൊരു പ്രവാചക ശബ്ദമായിട്ട് രൂപാന്തരപ്പെടുത്തി അത് ഹൃദയത്തിൽ ചാലിച്ച് അപ്പോഴേ അത് നമ്മളൊരു വികാരത്തിൻ്റെ ഭാഗമായി തീരുകയുള്ളൂ. അത് ജനസമക്ഷത്തിനെ ഒരാവേശമായി പകർത്തി എഴുതുമ്പോഴാണ് ഒരു കവിയുടെ ജീവിത മുന്നോട്ട് പോകുന്നത്, ആ ജീവിതത്തിൻ്റെ ആ ഒരു കർത്തവ്യം പൂർണ്ണമാക്കുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. ഈ സുന്ദരമായ ചടങ്ങ് ഈ വരുന്ന 3 ദിവസങ്ങൾ ഏറ്റവും മനോഹരമാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ള വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത് ഇതൊരു അസുലഭ മുഹൂർത്തമാണ്. കേരളത്തിൻ്റെ തന്നെ അറിയപ്പെടുന്ന സാഹിത്യ കലാമേഖലകളിലുള്ളവർ ഈ ദിവസങ്ങളിൽ ഈ ക്രൈസ്റ്റ് കലാലയത്തിലേക്ക് കടന്നു വന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ തയ്യാറാകുമ്പോൾ ഇന്നും നാളെയും മറ്റന്നാൾ സാധിക്കാവുന്നവർ നിങ്ങളൊക്കെ എല്ലാവരും വരണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഒരുമിച്ച് വന്ന് ഈ സച്ചിദാനന്ദൻ സാറിൻ്റെ ഈ ആദരവ് നൽകുന്ന ഈ കാവ്യ മഹോത്സവം ഒരു വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പുസ്തകപ്പൂരം ഏറ്റവും സുന്ദരമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് അറിവിനെ സ്നേഹിക്കാം, അക്ഷരങ്ങളെ വിലമതിക്കാം, നമുക്ക് കവികളായിട്ട് മാറാം. പ്രവാചക ശബ്ദങ്ങളാകട്ടെ നമ്മൾ ഓരോരുത്തരും ഭാരതത്തെ ലോകത്തെ സ്വന്തമായിട്ട് കാണുന്നവരായിട്ട് നമുക്ക് രൂപാന്തരപ്പെടാം. നന്ദി, നമസ്കാരം.
നന്ദി ഫാദർ.